മോഡലോ?
2015-ലെ GT diesel.
ആ, ഡീസൽ GT എന്ന് പറയുമ്പോൾ 1.5 ലിറ്ററിൽ ഡീസൽ അല്ലേ?
അതെ.
ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
ആ.
8,20,000 നെഗോഷ്യബിൾ ആണ്.
എട്ട്?
ഇരുപത്.
ആ, 19 വണ്ടി അല്ലേ?
അതെ.
പിന്നെ ഫീച്ചർ കൊണ്ടൊരു കളിയാണല്ലേ?
അതെ.
ഏറും പിടുത്തമാണ്.
ഇത് 20+ കിട്ടുമെന്ന് പറയാൻ കാരണം ഈ വണ്ടി ഞാൻ ഉപയോഗിക്കുന്ന വണ്ടിയാണ്.
ആ. അതെ അല്ലേ?
അത് ഇത് കിട്ടിയില്ലെങ്കിൽ എന്റെ വണ്ടി ഞാൻ വെറുതെ തരാം.
ആ. വെറുതെ തരും.
കാരണം ഞാൻ ഉപയോഗിക്കുന്ന വണ്ടിയാണ്.
ഇത് തന്നെയാണ് അല്ലേ?
അതെ, ഇതിന്റെ ഡീസൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ശരി ശരി ശരി. ഇത് അത്യാവശ്യം നല്ല
ഇത് നമുക്ക് 5.40 ആണ് ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണ്.
20 ആണെന്ന് ആലോചിക്കണം അല്ലേ?
അതെ, അതെ.
20 മോഡൽ വണ്ടിയാണ് നിങ്ങൾക്ക് 5.40-ന് തരുന്നത്. അല്ല, 1.70-ന് നിങ്ങൾക്ക് 2013 വണ്ടി എടുക്കാം. നമ്മളെപ്പോഴും നമ്മുടെ വീഡിയോയിൽ എല്ലാ വീഡിയോസിലും പ്രിഫർ ചെയ്യുന്ന ഒരേ ഒരു കാര്യമുള്ളൂ. അതായത് നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ, കാര്യമായ കംപ്ലൈൻസ് ഒന്നും ഇല്ലാത്ത കിടിലം വണ്ടികൾ നിങ്ങളെ കാണിക്കുക. അതായത് നമ്മുടെ വീഡിയോ കൊണ്ട് വണ്ടി എടുക്കുന്ന ഒരാൾക്ക് ഒരു പണിയും കിട്ടരുത്. എല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് വണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ മോട്ടീവ്. അപ്പോൾ എന്തായാലും ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ PLAZA USED CARS-ലാണ്. ഒരു മൂന്നാൽ മാസത്തിന് ശേഷം നമ്മളിപ്പോൾ ഇവിടെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. പ്ലാസ സ്ഥിതി ചെയ്യുന്നത് ശരിക്കും കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂർ നമ്മുടെ ആ അമ്പലത്തിന്റെ പടിഞ്ഞാറേ നടയിൽ ആ DYSP ഓഫീസിലേക്ക് പോകുന്ന ആ റൂട്ടിലാണ് ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. ഗൂഗിൾ മാപ്പിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചേക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മാപ്പിൽ PLAZA USED CARS അടിച്ച് അവിടെ കൊണ്ടുവന്ന് വിടും. അപ്പോൾ എന്തായാലും നല്ല കുറച്ച് വണ്ടികൾ, അതായത് നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി വണ്ടികളാണ് ഇവിടെ കിടക്കുന്ന എല്ലാം തന്നെ. ലോ ബഡ്ജറ്റ് വണ്ടികളുണ്ട്, അതുപോലെ തന്നെ ലേശം ബഡ്ജറ്റ് കൂടിയ വണ്ടികളുണ്ട്. അപ്പോൾ നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ പോലും ഈ ഒരു അവസരം കളയരുത്. അവസരം കളഞ്ഞാൽ പിന്നെ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് നോക്കിക്കോളൂ, കോൺടാക്ട് ചെയ്തോളൂ. കേരളത്തിൽ എവിടേക്കാണെങ്കിലും നിങ്ങൾക്ക് വണ്ടി എത്തിച്ചേരും. വന്ന് നോക്കുക, വണ്ടി സെറ്റാണെന്ന് ഉറപ്പാണ്. നിങ്ങൾ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എടുത്തുകൊണ്ട് പോകാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ രാഹുൽ ബ്രോണ്ട് കൂടെ കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം. മഴയാണ്, ചെറിയ സൗണ്ടും കാര്യങ്ങളൊക്കെ വിഷയം ഉണ്ടാവും. എങ്കിലും മാക്സിമം കളഞ്ഞിട്ട് വൃത്തിയായിട്ട് കേൾപ്പിച്ചു തരാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ PLAZA USED CARS-ൽ നിന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറച്ചധികം വണ്ടികൾ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ മഴയാണ്, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. മഴ നോക്കി നിന്നാൽ കുറയുന്ന ലക്ഷണമൊന്നും ഇല്ല അല്ലേ ബ്രോ? രാഹുൽ ബ്രോ, അപ്പോൾ എന്താണ് വിശേഷങ്ങൾ?
നല്ല മഴയാണ്. നല്ല തന്നെ.
നല്ല തന്നെ, മഴയാണ് വിശേഷം അല്ലേ?
നല്ല മഴയാണ്. ഇപ്രാവശ്യം നേരത്തെ തുടങ്ങിയല്ലോ.
അതെ അതെ അതെ. നമുക്ക് ഏറ്റവും വില കുറച്ചിട്ട് ക്വാളിറ്റി ഉള്ള വണ്ടികൾ.
തീർച്ചയായിട്ടും അതന്നെ നമ്മൾ ചെയ്യണത്.
നിങ്ങളുടെ വണ്ടികളൊക്കെ നമ്മൾ എപ്പോഴും കാണിക്കുമ്പോൾ ആ ഒരു വിലക്കുറവ് എപ്പോഴും നമ്മൾ കാണിക്കാറുണ്ട്.
അതെ അതെ അതെ.
അതായത് നിങ്ങൾക്ക് ഈ നമ്മൾ ഈ കാണിക്കുന്ന ഒരുവിധം വണ്ടികളെല്ലാം മാക്സിമം ലോണിൽ എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ മഴയായതുകൊണ്ട് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ.
അതെ. അല്ല, ഇപ്രാവശ്യം പറയണതിൽ ഒരു കാര്യം കൂടി അഡീഷണൽ പറയാം.
അത് നിങ്ങൾ ആ. ആ.
എല്ലാ വണ്ടിയുടെയും സർവീസ് ഹിസ്റ്ററി നമ്മൾ ആദ്യം തരും. ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ എല്ലാ വണ്ടിയും ഹിസ്റ്ററി നോക്കി.
ആ, ഇവിടെയുള്ള മൊത്തം വണ്ടി. അതെ. ആ.
ഇപ്പൊ ചെറിയ ചെറിയ ഇപ്പോ ബമ്പറിലൊക്കെ പെയിന്റിങ് അങ്ങനെ അല്ലാണ്ട് മേജർ ആയിട്ടുള്ള റീപ്ലേസ് നമ്മൾ എന്ത് പറയുന്നോ അത് ഹിസ്റ്ററിയിൽ ഉണ്ടാവും.
ആ. ആ. ഉണ്ടാവും.
ഇല്ലാത്ത വണ്ടിയെ നോക്കിയിട്ട് എടുത്താൽ മതി.
അത്രേ ഉള്ളൂ. അതായത് എല്ലാവരുടെയും പ്രശ്നമാണ് ഹിസ്റ്ററിന്റെ ഒരു വിഷയം അല്ലേ? അപ്പോൾ എന്തായാലും ഇവിടെ ഇല്ല, ആദ്യം അത് നോക്കിയിട്ട് ബാക്കി നോക്കിയായി അല്ലേ?
അതെ, അതെ. മതി മതി.
അപ്പോൾ നമുക്ക് ഇയോണെന്ന് തുടങ്ങിയാലോ?
ഈ വണ്ടി തുടങ്ങാം.
അപ്പോൾ ആദ്യത്തെ വണ്ടി തന്നെ ഇയോണാണ്. നല്ല അടിപൊളി വെള്ള കളർ വണ്ടി. ഇതേതാ മോഡൽ ബ്രോ?
ഇത് 2013 വണ്ടിയാണ്.
13 ആണ്.
അതെ.
ആ, മോശമൊന്നുമില്ല അല്ലേ?
ഇറ പ്ലസ് ആണ്. ഇല്ല, സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ ആണ്, എറാ പ്ലസ് ആണ് അല്ലേ?
അതെ അതെ.
ഇത് എന്തെങ്കിലും മേജർ ആക്സിഡന്റോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
ഒന്നുമില്ല. ആകെ 58,000 കിലോമീറ്റർ ആണ് ആകെ ഓടിയിരിക്കുന്നത്.
58 അല്ലേ?
അതെ. ഫ്രണ്ട് ടയർ പുതിയതാണ്, പുതിയ ഇൻഷുറൻസ്, ബാറ്ററി, പിന്നെ മ്യൂസിക് സിസ്റ്റം ഒക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ആ. അതെ അതെ അതെ. AC, power steering, two door power window ഉണ്ടാവും.
അതെ അതെ അതെ.
പിന്നെ ഒരു കേസ് പറയാം, ഇതൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്തുകൊണ്ട് പോകാൻ ചെറിയ വണ്ടിയാണ്, വലിയ പണിയൊന്നും വരാനില്ല അല്ലേ?
ഒരു കംപ്ലൈന്റും വരില്ല.
ഇതിപ്പോൾ നമുക്ക് പ്രൈസ് ആണെങ്കിലോ?
1.70.
1.70-ന് കൊടുക്കാം.
അതെ.
ആ, 2013 വണ്ടി അല്ലേ?
അതെ, 1.40 ലോൺ കിട്ടും.
ലോണും കിട്ടും അല്ലേ? ഓക്കെ. അപ്പം എന്തായാലും ഇത് മോശമൊന്നുമില്ല. 1.70-ന് നിങ്ങൾക്ക് 2013 വണ്ടി എടുക്കാം. പിന്നെ നമ്മൾ ഈ ഇന്റീരിയർ ഒന്നും ഓവർ ഇതിൻ്റെ ഉള്ളിൽ കൂടി നടന്ന് കാണിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ് ബ്രോ.
അതടക്കം നമ്മൾ ചെയ്തു കൊടുക്കാം.
മൊത്തം ഫോട്ടോസും ഡീറ്റെയിൽസും ഒന്ന് അയച്ചു കൊടുക്കണേ.
ഇന്റീരിയർ എല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
അടിപൊളി അടിപൊളി. അതുപോലെ തന്നെ ഈ ഇതാണെങ്കിലും സ്വിഫ്റ്റ്
സ്വിഫ്റ്റ് 2015 ഫേസ് ലിഫ്റ്റ് വരുന്ന ZDI, push button start വരുന്ന ZDI.
Push button അല്ലേ? അതായത് 15-ല് ഫസ്റ്റ് ബട്ടണൊക്കെ വന്നൊരു വണ്ടി അല്ലേ?
അതെ അതെ, മിറർ ഫോൾഡിങ്ങും ബട്ടൺ സ്റ്റാർട്ടുള്ള വണ്ടി.
ആ, പിന്നെ ZDI എന്ന് പറയുമ്പോൾ ഡീസലാണ്. ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഡീസലാണ്. 1,20,000.
ആ, പക്ക സർവീസ് ഉണ്ട് അല്ലേ?
സെയിം സർവീസ് ഉള്ള വണ്ടി. അതെ അതെ അതെ.
ആ സർവീസിൻ്റെ റെക്കോർഡും കാര്യങ്ങളൊക്കെ ദാ ഇവരുടെ കയ്യിലുണ്ട്.
ഉണ്ട്.
ഒക്കെ നോക്കിയിട്ട് എടുത്തായി.
1.20 ആണ് കിലോമീറ്റർ.
അതെ അതെ അതെ. അതായത് സ്വിഫ്റ്റിൻ്റെ ഏറ്റവും ടോപ്പ് വണ്ടി എന്ന് പറഞ്ഞ് വന്നൊരു വണ്ടിയാണല്ലേ ഇത്?
അതെ അതെ അതെ.
ഈ 1.20 എന്നൊക്കെ പറയുമ്പോൾ മേജറൊക്കെ കഴിഞ്ഞായിരിക്കും അല്ലേ?
ടൈമിംഗ് ചെയിൻ ഒക്കെ മാറിയതാണ്.
എല്ലാം പക്കയാണ്.
അതെ അതെ.
പിന്നെ ഡീസലായതുകൊണ്ട് തന്നെ അത്യാവശ്യം മൈലേജും കിട്ടും.
മൈലേജും കിട്ടും, എല്ലാം ഉണ്ട്.
ആ, വിലയോ?
4.50.
4.5 ലക്ഷം രൂപ. 4,50,000 രൂപയ്ക്ക് ഇതാ നിങ്ങൾക്ക് 2015 മോഡൽ സ്വിഫ്റ്റ് എടുക്കാം. അതും നല്ല നീറ്റ് വണ്ടി.
4 ലക്ഷം രൂപ ലോണും ചെയ്യാൻ പറ്റും കേട്ടോ.
ഉറപ്പായിട്ടും കയറും അല്ലേ? നെഗോഷ്യബിൾ അല്ലേ?
ആ, നെഗോഷ്യബിൾ.
റേറ്റ് കുറയൂലേ?
ആ, റേറ്റ് കുറയും, എല്ലാം കുറയും.
കുറേ അങ്ങനെ വാശിയൊന്നുമില്ല. അതാണ് മാക്സിമം വിലയും കുറച്ച് തരും കേട്ടോ.
അതെ, വണ്ടിയുടെ ക്വാളിറ്റി ഒഴികെ എല്ലാം കുറയും.
അതെ, ക്വാളിറ്റി കുറയൂല, അതത്രേ ഉള്ളൂ.
ഇല്ല ഇല്ല.
എന്തായാലും നല്ല അലോവിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതാ ഈ കിടക്കുന്ന വാഗണർ ആണെങ്കിലോ?
ഇത് 2015-ല് നമ്മളിവിടെ കേരള ആയ വണ്ടിയാണ്.
ആ, റീ ആണല്ലേ?
ആക്ച്വലി MH വണ്ടിയായിരുന്നു.
ആ,
അവർ ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്തപ്പോൾ ഇവിടെ പേര് മാറിയതാണ്. സെക്കൻഡ് ഓണർ, ഓരോ ഓണർ തന്നെയാണ് അവിടെ എവിടെയും.
അതെ, ഓരോ ഓണർ തന്നെയാണോ അവിടെ ഇവിടെ? അതെ അല്ലേ?
ആ, ഇതന്ന് LXI green CNG, company fitted CNG ആയിട്ട് വന്ന മോഡലാണ്.
അപ്പോൾ ആ, അതെ അല്ലേ? അതുകൊണ്ടൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 30 ആണ് മൈലേജ്.
അതെ അതെ. പിന്നെ പുറത്തുനിന്ന് കയറ്റിയ കൊണ്ടുള്ള ടെൻഷനൊന്നുമില്ല.
ആ ആ, കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവില്ല അല്ലേ?
കമ്പനി മാരുതി തന്നെ CNG ആണ്.
ഓക്കെ, അപ്പോൾ ഇത് കമ്പനി തന്നെ വിട്ട വണ്ടിയാണ്.
അതെ
എനിക്ക് തോന്നുന്നു അവിടെയൊക്കെ ആ ഒരു ഗ്രീൻ പ്രശ്നങ്ങൾ വന്നപ്പോൾ അല്ലേ?
അതെ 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 അതെ
ഓക്കെ, 30 കിലോമീറ്റർ മൈലേജുള്ള LXI വണ്ടിയാണ് ഇത്.
അതെ.
കിലോമീറ്ററോ?
1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, ജനുവിനാ?
ജെന്യൂൻ ആണ്.
ഹിസ്റ്ററിയൊക്കെ ഉണ്ട്.
ഹിസ്റ്ററി ഉണ്ട്.
അടിപൊളി. റീപ്ലേസ് ഒന്നുമില്ല, മേജർ പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല, മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
എന്താ വില?
ഇത് 2.90.
2,90,000 രൂപ.
അതെ അതെ, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആവുമോ? ആ, ലോണും ചെയ്യാം.
ലോണും ചെയ്യാൻ പറ്റും.
എത്ര വരെ ചെയ്യാം?
ലോൺ നമുക്കൊരു 2 രൂപയൊക്കെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ, 2,90,000 രൂപ ആസ്കിംഗ് പ്രൈസ് മാത്രമാണ്, അത് നെഗോഷ്യബിൾ ആണ്. 2 രൂപ അടുത്ത് ലോണും കയറും അല്ലേ? എന്തായാലും മോശമില്ല കേട്ടോ, നിങ്ങൾ നോക്കിയിട്ട് എടുത്തോളൂ. അതുപോലെ തന്നെ ഇത്
ഇത് ഗ്രാൻഡ് i10 petrol, new shape, ചെറിയൊരു ഫേസ് ലിഫ്റ്റ് വന്നേക്കണ മോഡൽ, 2017 മാഗ്ന.
17 അല്ലേ? മേഘനയാണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ ഒക്കെ നോക്കി ഞങ്ങൾ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഇൻറ്റീരിയർ ആണ്.
പുതിയ സീറ്റ് കവറാണ്, ടയേഴ്സ് ഉണ്ട്.
അതെ അതെ, മേഘന ആയതുകൊണ്ട് തന്നെ ഒരുവിധം ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ,
AC power steering, 4 door വിൻഡോയും മിറർ അഡ്ജസ്റ്റ്മെന്റും മിറർ ഫോൾഡിങ്ങും എല്ലാം വരും.
എല്ലാം വരും.
പിന്നെ ബോഡി വൈസ് ഒന്നും കാര്യമായ കുറ്റമൊന്നും പറയാനില്ല. മേജർ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല. പെട്രോൾ വണ്ടിയാണ്.
ആ, അതിൻ്റെ ഫോട്ടോസൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം ഇൻറ്റീരിയർ.
അയച്ചു കൊടുക്കാം, അയച്ചു കൊടുക്കാം.
ശരി, ഇതിപ്പോൾ 17 വണ്ടി, കിലോമീറ്റർ എത്ര പറഞ്ഞേ?
69,000.
ആ, ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജെനുവിൻ ആണ്, സിംഗിൾ ഓണർ.
എന്താ വില?
ഇത് 3,35,000 രൂപ.
3.35.
ആ, നെഗോഷ്യബിൾ ആണ്.
അത് നെഗോഷ്യബിൾ ആവില്ലേ ബ്രോ?
3 ലാക്ക് ലോൺ ചെയ്യാൻ പറ്റും.
3 ലക്ഷം ലോണും കയറും. അടിപൊളി. 3,35,000 രൂപ ആസ്കിങ് മാത്രമാണ്. 3 ലക്ഷം രൂപ നിങ്ങൾക്ക് ലോണും ചെയ്യും. ഒരു 35 രൂപയുടെ ഉള്ളിൽ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോകാം കേട്ടോ.
അതെ.
അതുപോലെ തന്നെ ഇതാ ഈ കാണുന്ന വണ്ടിയോ?
2016 മോഡല് ഫോക്സ് വാഗന്റെ ആമിയോ ആണ്.
16 ആണ്.
16 ആണ്.
അടിപൊളി. 16 മോഡലാട്ടോ.
ഹൈലൈൻ പ്ലസ് DSG gear ബോക്സിൽ വരുന്ന ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
അടിപൊളി. ഏറ്റവും ടോപ്പ് എൻഡിൽ വരുന്ന ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ അതെ
ഈ സംഭവം വണ്ടിയൊക്കെ അടിപൊളി വണ്ടിയാണ്. ഞാൻ ഒറ്റ കാര്യം പറയുള്ളൂ, നല്ലോണം ചെക്ക് ചെയ്തിട്ടെടുക്കുക അല്ലേ?
അതെ അതെ അതെ.
എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു വണ്ടിയാണ്.
വെന്റോന്റെ ഒക്കെ സെയിം എഞ്ചിൻ ആയതുകൊണ്ട് മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞാണ്.
ആ അതെ.
അങ്ങനത്തെ അത് എല്ലാ വണ്ടിയല്ല, ചില വണ്ടികൾ അങ്ങനത്തെ ഇതുണ്ട്.
ആ അല്ല, നിലവിലിപ്പോൾ പക്കയല്ലേ?
നിലവിൽ വണ്ടി എല്ലാം പക്കയാണ്, പെർഫെക്റ്റ് ആണ്, ഒരു കംപ്ലൈന്റ് ഉണ്ടാവില്ല.
നമ്മൾ കൊടുക്കുമ്പോൾ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവരുത്. ഒരു ഭാവിയിൽ എന്ത് വരും നമുക്ക് പറയാൻ പറ്റില്ല.
അത് പറയാൻ പറ്റില്ല.
അതെ അതെ അതെ. നിലവിൽ നിങ്ങൾക്ക് തന്നു വരുമ്പോൾ അതിന് ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ ഇപ്പോൾ 1 ലാക്ക് ആയി.
ആയി.
അതിൻ്റെ മേജർ സർവീസ് കഴിഞ്ഞാണ്.
ഓക്കെ.
സെക്കൻഡ് ഓണറാണ് വരുന്നത്.
ആ, 4,50,000 രൂപ.
4.50 പ്രൈസ്. അതെ, എന്തെങ്കിലും കുറച്ച് കൊടുക്കാൻ ലോണും കിട്ടും.
അതെന്തെങ്കിലുമൊക്കെ കുറച്ചും കൊടുക്കാം അല്ലേ? ആ, ലോണും കിട്ടും.
അതെ,
4,50,000 രൂപ നെഗോഷ്യബിൾ ആണ്. മാക്സിമം നിങ്ങൾക്ക് ലോണോട് കൂടി എടുത്തുകൊണ്ട് പോകാൻ പറ്റും. ആലോചിക്കണം, DSC ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി 4.5 ലക്ഷം രൂപ.
ഓടിക്കാൻ അത്രയും സുഖമാണ് ഓടിക്കാൻ.
ആ, അത് പിന്നെ പറയാനുണ്ടോ, DSC അല്ലേ?
ട്രാൻസ്മിഷനൊക്കെ അതെ 7 സ്പീഡുമാണ്.
അതെ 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 അതെ. ഈ കിടക്കണ ഏറ്റവും ഫുൾ ഓപ്ഷനിലുള്ള ഒരു i20 കാണിച്ചു കൊടുത്താലോ?
ആസ്റ്റ ഓപ്ഷനാണ്.
ആ
2018 മോഡല്,
ആ,
44,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
പെട്രോളാ അല്ലേ?
പെട്രോളാണ്.
ആ കിലോമീറ്റർ കേട്ടാ അറിയാം.
അതെ,
വെറും 44,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. പെട്രോൾ വണ്ടിയാണ്. പിന്നെ ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ?
ഏറ്റവും ടോപ്പ് എൻഡ്.
അതെ.
6 എയർ ബാഗ്, ബട്ടൺ സ്റ്റാർട്ട് എല്ലാം വരും.
ആ, നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അതെ,
ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ഫീച്ചേഴ്സ് ഇല്ല എന്നുള്ളൊരു പരാതിയില്ല.
എല്ലാം ഉണ്ട്.
എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ടാവും അല്ലേ?
അതെ,
18 ആണ്, 44,000 ഓടിയിട്ടുള്ളൂ. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് 5.70
5.70. ആ, അത് നെഗോഷ്യബിൾ ആവൂലേ?
നെഗോഷ്യബിൾ ആണ്. ഒരു 5.25 വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ആ, ഒന്നുമില്ല, 5.5-ൻ്റെ ഒക്കെ മേലെ സുഖമായിട്ട് ലോൺ കയറും.
കിട്ടും.
കാരണം 18 വണ്ടിയല്ലേ.
അതെ അതെ അതെ,
നമ്മളിവിടെ 16 17 വണ്ടിയൊക്കെ 5 രൂപേൻ്റെ ഒക്കെ മേലെ ലോൺ കയറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് മാക്സിമം ലോൺ കയറും.
അതിന് മുകളിൽ കിട്ടും കിട്ടും.
അപ്പോൾ നല്ല പ്രൊഫൈലൊക്കെ ആണെങ്കിൽ ഫുൾ ലോണും കയറും അല്ലേ?
അതെ അതെ അതെ.
അത് നിങ്ങൾ ചെക്ക് ചെയ്തെടുത്തോളൂ കേട്ടോ. 5,70,000 രൂപ. അതുപോലെ തന്നെ ഇതാ ഒരു ജീപ്പ് കോമ്പസ് കിടപ്പുണ്ടല്ലോ,
ഇത് സ്പോർട്സ് പ്ലസ് എന്ന് പറഞ്ഞ വേരിയന്റ് പെട്രോൾ മാനുവൽ ആണ്.
Petrol manual.
2019 model, 20 registration.
ആ, അതായത് വിലയൊക്കെ കുറച്ച് കൊടുക്കാം, പക്ഷേ മൈലേജ് അല്ലേ ഒരു 10-12 മാക്സിമം.
മൈലേജ് മാക്സിമം ഹൈവേയിൽ, സിറ്റിയിലൊക്കെ 10 അത് പ്രതീക്ഷിച്ചാൽ മതി.
ആ, അത്രേ കിട്ടുന്നുള്ളൂ. അല്ല, അത് പിന്നെ നോക്കേണ്ട കാര്യമില്ല.
പക്ഷെ വണ്ടിയുടെ പെർഫോമൻസും സ്റ്റെബിലിറ്റിയും ബോഡി ക്വാളിറ്റിയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിന്റെ ആൾക്കാർ വരുമ്പോൾ ഇത് തന്നെ നോക്കുള്ളൂ.
ആ, നോക്കുള്ളൂ. അതാണ് അതാണ്.
അതെ
അതായത് ജീപ്പ് കോമ്പസിന്റെ ഒരു പ്രത്യേകത അറിയാലോ, വണ്ടി എന്ന് പറഞ്ഞാൽ മുതൽ സാധനം അല്ലേ?
അതെ അതെ അതെ
ഇത് ഡീസലാണെങ്കിൽ വലിയ കുഴപ്പമില്ലായിരുന്നു, പെട്രോൾ ആയതുകൊണ്ടാണ് ഇച്ചിരി വിഷയം അല്ലേ?
അതെ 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 അതെ.
19 20?
19 മോഡൽ, 20 രജിസ്ട്രേഷൻ, ആകെ 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ അതെ അതെ. അതത്രേ ഓടുള്ളൂ, അല്ലാണ്ട് എങ്ങനെ മുതലാവും? പമ്പ് മുതലാളിക്ക് വേണമെങ്കിൽ എടുത്ത് ഉപയോഗിക്കാം.
അതെ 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 അതെ.
ഓക്കെ, പക്ഷെ വണ്ടി അടിപൊളിയാ അല്ലേ?
വണ്ടി അടിപൊളി വണ്ടിയാണ്, ഒന്നുമില്ല.
എനിക്കൊന്ന് കംപ്ലൈൻസേ ഉണ്ടാവൂല അല്ലേ?
ഇപ്പോൾ ഫിഫ്ത്ത് ഇയറിന്റെ ഒരു മേജർ സർവീസ് വരും, 5 കൊല്ലത്തിന്റെ.
ആ ആ ആ
40,000 കിലോമീറ്റർ 50,000 കിലോമീറ്റർ ആകുമ്പോൾ ചെയ്യണം.
ആ
അത് നമ്മൾക്ക് ആ കൊല്ലം വയസ്സ് ചെയ്തു, നമ്മളിപ്പോൾ ചെയ്തു റീസെന്റ്.
ആ, അതെ അല്ലേ?
ആ, 25,000 ആയി. അത് ചെയ്തു എല്ലാം കമ്പനിയിൽ തന്നെ.
ആ
പിനാക്കിൾ ജീപ്പിൽ തന്നെയാണ് എല്ലാ സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. സെയിം.
അടിപൊളി. അതായത് മുതൽ സാധനമാണ് എന്തായാലും. ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു 11.75-ന് കൊടുക്കാം.
ആ ആ ഫുൾ ലോൺ തന്നെ കയറും അല്ലേ?
ഇൻക്ലൂഡിങ് ലോൺ. നെഗോഷ്യബിൾ ആണ്. കിട്ടും കിട്ടും.
11,75,000 രൂപ, പെട്രോൾ മാനുവലാണ്. നിങ്ങൾ ചെക്ക് ചെയ്തോളാം, നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ എടുത്തോളാം. അതുപോലെ തന്നെ ഇതാണെങ്കിലോ ഹാരിയർ
ഇത് ഹാരിയർ 2019, അന്നത്തെ diesel manual top.
Diesel manual അല്ലേ?
അതെ.
അതായത് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ മോശമല്ലാത്തൊരു മൈലേജും കിടിലം പെർഫോമൻസും ഉള്ളൊരു സാധനം കേട്ടോ. ഇത് ഫുൾ ഓപ്ഷനാ?
ആ, അന്നത്തെ രണ്ട് ഓപ്ഷനിൽ മാത്രം എക്സെറ്റ് പ്ലസ് ഉണ്ട്.
ആ അതെ അല്ലേ?
സൺറൂഫ് ഇല്ല എന്നുള്ളൂ. ബാക്കിയെല്ലാം സെയിം എക്സെറ്റ് തന്നെ.
എക്സഡ്, അത് ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ എല്ലാ സാധനവും ഉണ്ടാവും.
Button start, 10 air bag, JBL എല്ലാം വരും.
ആ, 10 എയർ ബാഗും ഉണ്ട്.
10 എയർ ബാഗ്.
അടിപൊളി. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു ഇടിക്കട്ട സാധനമാണ് കേട്ടോ. മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
2019.
19 അല്ലേ? അതായത് ആ
പിന്നെ ഇതിന്റെ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ ഇത് 52,000 കിലോമീറ്റർ ആണ്.
അഞ്ച് രണ്ടോ?
52,000 ഓടിയിട്ടുള്ള ആകെ.
ആ ആ
അതിൽ കമ്പനിയിലെ മേജർ സർവീസ് കമ്പനിയിൽ വരും.
ആ ആ
കൂടാതെ ക്ലച്ച്, നാല് ടയർ, ബ്രേക്ക് പാഡ് എല്ലാവിധം കമ്പനി ചെയ്താണ്.
ആ ആ ആ അതെ അല്ലേ?
38,000 രൂപയുടെ ഇപ്പൊ റീസെന്റ് ബില്ല് അവർ പേ ചെയ്താണ്.
അടിപൊളി. അതായത് നല്ല അടിപൊളി വണ്ടിയാണ്. ഒരുവിധം എല്ലാ പണിയും തീർത്ത് വെച്ച്.
നീറ്റ് വണ്ടി, ഒരു ടച്ചിങ് പോലും മര്യാദക്കില്ല.
നാല് പേരും പുത്തനാ അല്ലേ?
നാലും പുത്തന.
അടിപൊളി. ഇതിപ്പോ നമുക്ക് എന്താ പ്രൈസ്?
ഇന്റീരിയറൊക്കെ അങ്ങനെ. ഇത് നമ്മൾ ചോദിക്കുന്നത് 10.75-ആണ്.
10 അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. 10 ലക്ഷം രൂപ ലോൺ ചെയ്യാൻ പറ്റും.
ആ, ഡീസൽ മാനുവല്ലേ?
Diesel manual.
10.75-നൊക്കെ ഈ സാധനം ഇപ്പൊ കിട്ടൂലേ?
അതെ,
ഇറങ്ങിയപ്പോ ഒരു 20 രൂപയുടെ വിലയില്ലേ? 20 ലക്ഷം രൂപ വിലയില്ലേ? അടിപൊളി. അതായത് ലോ കിലോമീറ്റർ ഓടിയൊരു വണ്ടി ഈ വിലയ്ക്ക് ഇനിയിപ്പോൾ വേറെ കിട്ടാൻ പാടാണല്ലേ?
ആകെ അത്ര ഓടിയിട്ടുള്ളൂ.
അതാണ്. ഇത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ മിസ് ചെയ്യാണ്ട് എടുത്തോളൂ.
അതെ,
ഇതിപ്പോൾ എനിക്ക് പറ്റുകയാണെങ്കിൽ ഞാൻ ഒരെണ്ണം എടുത്താനേ, നമ്മുടെ ഇത് നടക്കുന്നുണ്ടെങ്കിൽ. പക്ഷേ അത് മുതലാണ് കേട്ടോ. എന്തായാലും കൊള്ളാം. നല്ല അടിപൊളി ഒരു പോളോയും കൂടി കാണിച്ചു തരാം. പോളോ അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്. ഇത് മോഡലോ?
2015-ലെ GT diesel.
ആ, ഡീസൽ GT എന്ന് പറയുമ്പോൾ 1.5 ലിറ്ററിൽ ഡീസൽ അല്ലേ?
അതെ.
അത് നമ്മുടെ പെട്രോൾ GT ആണെങ്കിൽ ഓട്ടോമാറ്റിക്കാണ് വരിക, ഇത് മാനുവലാണ് വരിക.
അതെ.
പിന്നെ മെയിനായിട്ട് പറയേണ്ടത് പവറും പെർഫോമൻസും അല്ലേ?
അതെ.
നല്ല മൈലേജ് കിട്ടൂലേ ഇതിന്?
നല്ല മൈലേജും കിട്ടും.
ആ
15 ലാസ്റ്റ് നിർത്തിയല്ലോ. അത് കഴിഞ്ഞപ്പോൾ ഡീസൽ GT നിർത്തിയല്ലോ.
അതെ അതെ അതെ.
96,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ,
മിന്റ് കണ്ടീഷൻ, എല്ലാം Up to date history record എല്ലാം ഉണ്ട്.
കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല വൃത്തിയാ. അതെ അല്ലേ?
അതെ.
ഇത് 15-ല് എന്തെങ്കിലും അപാകത ഉണ്ടോ വേറെ?
പുതിയ ടയറ്. ഒന്നുമില്ല,
ഈ ഇഞ്ചക്ടർ ടർബോ പക്ക?
ഒരു പ്രശ്നമില്ല.
അതെ.
ഗ്യാരണ്ടി കൊടുക്കാം.
ആ
ഇൻക്ലൂഡിങ് നാല് പുതിയ ടയറ്, ബാറ്ററി എല്ലാം പക്കയാണ്.
ആ അതെ അല്ലേ?
അതെ.
കിലോമീറ്റർ 90 സംതിങ് ജെനുവിൻ അല്ലേ?
95,000 kilometre, full genuine service.
ശരി, ഇത് നമുക്കിപ്പോൾ എന്താ പ്രൈസ് വരുന്നത്?
4.75.
4.75.
അതെ, നെഗോഷ്യബിൾ ആണ്.
കുറേ ഉണ്ടാവൂലേ? അടിപൊളി. 4,75,000 രൂപയാണ്. 2015 മോഡലാണെന്ന് ആലോചിക്കണം. ആ വണ്ടിക്കാണ് 4.75 ചോദിക്കുന്നത്. നെഗോഷ്യബിൾ അല്ലേ?
നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
ഓക്കെ.
അതുപോലെ തന്നെ അടുത്തതാണ് മുതൽ സാധനം, ക്രെറ്റയാണ്. ക്രെറ്റ ഏതാ മോഡൽ?
ഇത് ഫേസ് ലിഫ്റ്റഡ് വന്ന 2019 മോഡല്, SX plus manual.
ആ, SX plus manual.
അതെ.
അതായത് ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ല, അതിന്റെ തൊട്ട് താഴെ വരും.
അതെ, അല്ല. അതെ.
SX ഓപ്ഷനിൽ വേറെ വരുന്നുണ്ട് അല്ലേ?
സൺറൂഫ് 6 എയർ ബാഗ് വരും, അതില്ല.
സൺറൂഫ് വരുന്നത്. ആ ആ
ഇത് കൂടാണ്ട് ഈ വണ്ടിക്ക് കമ്പനി വരുന്ന 17 ഇഞ്ച് വീല് മാറ്റിയിട്ട് 18 ഇഞ്ചിന്റെ കുറച്ചും കൂടി എന്താ പറയുക കോസ്റ്റ്ലി ആയിട്ടുള്ള വീല് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
അതും വിത്ത് മിഷലിൻ ടയേഴ്സ്.
ആ മിഷ്ലിനാ അല്ലേ?
ആ 18 ഇഞ്ചിന്റെ വീലാണ് ചെയ്തേക്കുന്നത്.
ആ, അതായത് ഈ 18 ഇഞ്ചിന്റെ 4 വീലിന് തന്നെ ഏകദേശം 50 രൂപേൻ്റെ അടുത്ത് വില വരും
വരും വരും വരും. കമ്പനി 17 ഇഞ്ചേ വരുള്ളൂ, അത് മാറ്റിയിട്ട് ചെയ്തതാണ്.
വരുള്ളൂ. അതെ അതെ. പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ അപാര ലുക്കുമാണ് അല്ലേ?
അതെ,
പിന്നെ ഇതിനകത്തൊരു വിഷയം എന്ന് പറയുന്നത് പെട്രോളാണല്ലേ?
പെട്രോളാണ്.
ആ
എന്നാലും കമ്പാരിറ്റീവ്ലി ആയിട്ടും ഭയങ്കര ദുരന്തമൊന്നല്ല. പക്ഷെ ഡീസൽ വണ്ടിയുടെ മൈലേജ് വെച്ച് നോക്കുമ്പോൾ കുറവായിരിക്കും.
ആ കുറവായിരിക്കും. അതായത് ദുരന്തം എന്നല്ല, ഒരു 12 13 മാക്സിമം കിട്ടുള്ളൂ.
ഗ്യാരണ്ടി ഒന്നല്ല, 14 14.5 ഇതിന്റെ ഓണർക്ക് കിട്ടുന്നുണ്ട് ഹൈവേയിൽ.
കിട്ടുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തർ ഉപയോഗിക്കുന്ന പോലെ അല്ലേ?
അതെ അതെ, അത്ര തീർച്ചയായിട്ടും.
ഞാനൊക്കെ i20 എങ്ങനെ ഓടിച്ചിട്ട് എനിക്ക് 12 13 കിട്ടിയിട്ടുള്ളൂ.
അതെ അതെ, ഓരോരുത്തരുടെ അനുസരിച്ച്.
അതെ. ഇത് വെടിക്കെട്ട് വണ്ടിയാ അല്ലേ?
നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ബ്ലാക്ക് സീറ്റ് കവറൊക്കെ. അതെ അതെ
ബ്ലാക്ക് കളറാണ്, ഇന്റീരിയറിൽ നല്ല സീറ്റ് കവർ ഉണ്ട്.
അതെ.
ഇത് കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ വരുന്നത് ആകെ 79,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
79 ഓടി.
79 ഓടി.
ആ ആ
അതിന്റെ സർവീസ് ഹിസ്റ്ററി എല്ലാം ഉണ്ട്. ബാക്ക് ഡിക്കിയുടെ ഭാഗത്ത് ഒരു ബമ്പർ മാത്രം റീപ്ലേസ് ഉള്ളൂ. അതും കമ്പനി തന്നെയാണ്, വേറെ ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ട്, വേറെ ഒന്നുമില്ല. അടിപൊളി, നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാ കേട്ടോ. ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
ആ,
8,20,000 നെഗോഷ്യബിൾ ആണ്.
8 ആ 19 വണ്ടി അല്ലേ?
20. അതെ.
അത് കൊള്ളാം കേട്ടോ. 8,20,000 രൂപയ്ക്ക് 2019 വണ്ടി എടുക്കാം. അത് നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്, നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. അടുത്തതായിട്ടൊരു കിടിലൻ സാധനം കാണിച്ചു തരാം. അതായത് കിയയുടെ സോണറ്റ് ആണ്. സോണറ്റ് ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്, GT ലൈനാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാവരും, അതായത് സീറ്റ് വെന്റിലേഷൻ അടക്കം വരുന്ന വണ്ടിയാട്ടോ.
Push button start, seat ventilation, 6 air bag എല്ലാം വരും.
button start അല്ല, അത് ഇതൊക്കെ ഇല്ലേ നമ്മുടെ സൺറൂഫ്?
ബോസിന്റെ ഓഡിയോ ഒക്കെ വരും. സൺറൂഫ് എല്ലാം ഉണ്ട്.
ആ, ഇത് 22 അല്ലേ?
22 5 ഇയർ വാറണ്ടി കമ്പനിയുടെ 2027 വരെ എടുത്തിട്ടുണ്ട്.
ആ, എടുത്തിട്ടുണ്ട്.
80,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി, ഡീസലാണ്, മാനുവലാണ്.
ആ, ഡീസലാണ്, മാനുവലാണ്. അടിപൊളി.
20+ മൈലേജ് കിട്ടും.
ഉറപ്പായിട്ടും കിട്ടും. 20-ന് മേലെ മൈലേജ് കിട്ടുന്ന ഒരു ഡീസൽ മാനുവലിൽ നല്ല കിടിലൻ സാധനം. പിന്നെ ഫീച്ചർ കൊണ്ടൊരു കളിയാണല്ലേ, ഏറും പിടുത്തമാണ്.
അതെ, കാരണം ഇത് 20+ കിട്ടുമെന്ന് പറയാൻ കാരണം ഈ വണ്ടി ഞാൻ ഉപയോഗിക്കുന്ന വണ്ടിയാണ്.
ആ, അതെ അല്ലേ?
അത് ഇത് കിട്ടിയില്ലെങ്കിൽ എൻ്റെ വണ്ടി ഞാൻ വെറുതെ തരാം, കാരണം ഞാൻ ഉപയോഗിക്കുന്ന വണ്ടിയാണ്.
ആ, വെറുതെ വരും. ഇത് തന്നെയാണല്ലേ?
അതെ, ഇതിൻ്റെ ഡീസൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ശരി ശരി ശരി. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് വണ്ടി കാണാനും. വേറെ തട്ടുമുട്ട് ആക്സിഡന്റ്? ആ, അതെ അല്ലേ?
ഒന്നുമില്ല, സിംഗിൾ ഓണർ വണ്ടിയാണ്.
80 ഓടിയിട്ടുള്ളത്
80 ഓടി, 4 കോണ്ടിനെന്റിലെ പുതിയ ടയർ ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്.
എല്ലാം ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ശരി, ഇതിപ്പോൾ നമുക്ക് പ്രൈസോ?
11.5.
11,50,000 രൂപ.
ആ, ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
നെഗോഷ്യബിൾ ആവുമോ?
നെഗോഷ്യബിൾ ആണ്, ഫുൾ ലോൺ കിട്ടും.
ആ, ഫുൾ ലോൺ കിട്ടും, ഒരു പോലും മുടക്കണ്ട അല്ലേ?
ഇല്ല,
ഈ ഫുൾ ലോണൊക്കെ കിട്ടണമെങ്കിൽ 11.5 കിട്ടണമെങ്കിൽ നല്ല പ്രൊഫൈൽ വേണമല്ലേ?
നല്ല ഞാൻ എല്ലാ ലോൺ പറയുന്നത് സിബിൽ സ്കോറിനെ ആസ്പദമാക്കിയിട്ടായിരിക്കുള്ളൂ.
ആ,
നിങ്ങളെ സിബിലും കാരണം പക്കയാണെങ്കിൽ ലോൺ കിട്ടാൻ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അതെ അതെ അതെ. ആ, പ്രശ്നമില്ല. അതെന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ കേട്ടോ.
അതെ,
അപ്പം എന്തായാലും അടുത്തത് i20 ആണ്. ഡീസലാ പെട്രോളാണ്?
പെട്രോൾ തന്നെയാണ്. ആ, 2020 മോഡലാണ്, മാഗ്ന പ്ലസ്.
ആ, 20ആണ്, മാഗ്ന പ്ലസ് അല്ലേ? 20 എന്ന് പറയുമ്പോൾ ഈ ഒരു ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ.
പിന്നെ കിലോമീറ്ററോ അത്ര ഓടിയിട്ടുള്ളൂ, 68 ഓടിയിട്ടുള്ളൂ.
68,000 അത്ര ഓടിയിട്ടുള്ളൂ.
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. ഇത് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
ടയേഴ്സൊക്കെ മാറിയിട്ടുണ്ട്. മേജർ അപാകതകൾ കാര്യങ്ങളൊന്നുമില്ല.
ആ,
ഫുൾ സർവീസ് ഹിസ്റ്ററി ഉണ്ട്.
കിലോമീറ്റർ എത്ര പറഞ്ഞു? 68 അല്ലേ?
68,000. അതെ
ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു 14 15 മാക്സിമം മൈലേജ് ഹൈവേയിൽ പ്രതീക്ഷിച്ചാൽ മതി.
അതെ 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 അതെ.
റീപ്ലേസ് ഇല്ലാന്ന് ഉറപ്പല്ലേ?
മാഗ്നയിലും വ്യത്യാസങ്ങളുണ്ട്. മാഗ്ന പ്ലസിന് മറ്റേ മിറർ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങൾ വരും, കമ്പനി റിമോട്ട് വരും, അതൊക്കെ വരും.
അതല്ലേ? ആ, അതെ അല്ലേ? ഇതിപ്പോൾ എന്താ വില?
ഇത് നമുക്ക് 5.40 ചോദിക്കുന്നത്, ആണ്.
ആ, 20ആണെന്ന് ആലോചിക്കണം അല്ലേ?
അതെ അതെ
20 മോഡൽ വണ്ടിയാണ് നിങ്ങൾക്ക് 5.40-ന് തരുന്നത്. എന്തായാലും മോശമൊന്നുമില്ല, ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടി അല്ലേ?
അതെ.
ലാസ്റ്റ് വണ്ടി ഏതാ മോഡൽ?
നിസാൻ ടെറാനോ 2019 മോഡല്, 85-ല് top end XL plus.
ആ ആ XL plus അല്ലല്ലോ, XV വരില്ലേ?
XV ഇല്ല അന്ന്, മറ്റേ 110-ലാണ് XV.
ആണോ? ആണോ?
ഇത് 85 ആണ്. ആ XL plus, അതായത് പ്രശ്നങ്ങളില്ലാത്ത എഞ്ചിൻ, ഒരു പ്രശ്നമില്ലാത്ത എഞ്ചിൻ, നല്ല മൈലേജ് ഉള്ള എഞ്ചിൻ.
85 അല്ലേ? ആ അതെ അല്ലേ? ആ 85 വലിയ കുഴപ്പമൊന്നുമില്ല. അതെ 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 അതെ.
അതെ.
പിന്നെ കിലോമീറ്ററോ?
കിലോമീറ്റർ 80,000 കിലോമീറ്റർ, ഡീസൽ, നല്ല സീറ്റ് കവർ, സബ് ഊഫർ, ആമ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഡീസലല്ലേ? ഡീസൽ. ആ ഒരപാകതയില്ല.
ഒരു അപാകതയില്ല. സെക്കൻഡ് ഓണറാണ്.
ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ അതെ.
ഇത് നമുക്ക് എന്ത് പ്രൈസ് ഉണ്ട്?
7.25.
7.25.
അതെ.
2018 അല്ലേ പറഞ്ഞേ?
19 ലാസ്റ്റ് വണ്ടി, ലാസ്റ്റ് വണ്ടി.
19. ആ 19. ഈ വണ്ടിയുടെ ലാസ്റ്റ് വണ്ടി അല്ലേ?
അത് ആ ചെറിയ ഫേസ് ലിഫ്റ്റൊക്കെ ഹണി കോമ്പ് ഗ്രില്ലൊക്കെ വരുന്നതാണ്.
ഓക്കെ, 19 വണ്ടിയാണ്. 7 ലക്ഷത്തി ആ അതെ അതെ, 7,25,000 രൂപ. നെഗോഷ്യബിൾ അല്ലേ?
അതെ അതെ അതെ.
മാക്സിമം ലോണും കയറില്ലേ?
മാക്സിമം ലോൺ കിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോട്ടോ. അപ്പോൾ ഇത്രയും വണ്ടികൾ നമ്മളിപ്പോൾ കാണിച്ചു തന്നിട്ടുണ്ട് നിങ്ങൾക്ക്. ഇതിനകത്ത് ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസ് വേണമെങ്കിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. രാഹുൽ ബ്രോന്റെ നമ്പറൊക്കെ ഞാൻ വീഡിയോയിൽ വെച്ചിട്ടുണ്ട്.
എല്ലാ വണ്ടിയുടെയും 10-ന് മുകളിൽ ഫോട്ടോസ് ഇന്റീരിയർ അടക്കം എൻ്റെ ഫോണിലുണ്ടാവും.
ആ ആ അതെ അതെ അതെ,
ആരാ ഒന്ന് വാട്സാപ്പിൽ നിന്ന് എനിക്ക് അറിയിച്ചാൽ മാത്രം മതി, നമ്മൾ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കാം അല്ലേ? അപ്പോൾ നമ്മൾ ഒന്നാമത് ഈ മഴയത്തി കുറേയൊക്കെ പിടിച്ചിട്ട് വലിയ പാടാണ്, അതുകൊണ്ടാണ്.
അതെ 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 അതെ.
അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ ബ്രോ. നിങ്ങൾ എക്സാക്ട് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
നമ്മളെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ തന്നെ പടിഞ്ഞാറ് നടയിലാണ് നമ്മളെ ഷോപ്പ് വരുന്നത്.
ആ ഷോപ്പ് വരുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരും. ഏതെങ്കിലും വണ്ടിയിൽ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, വിളിച്ചാൽ മതി. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
ഓ,
അപ്പോൾ എന്തായാലും നമ്മുടെ പ്ലാസയിൽ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള വണ്ടികളാണ് കാണിച്ചു തന്നുകൊണ്ടിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ മഴയാണ്, പെരുമഴയാണ്. ഇവിടെ ഒന്നും ഇവിടെ പ്രത്യേകിച്ച് മഴ കുറച്ച് കൂടുതലാണ് അല്ലേ?
നല്ല മഴയാണ്, ഇന്നലെ രാത്രി തൊട്ട് മഴ.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ഏതെങ്കിലും വണ്ടി വേണമെങ്കിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോ. ഇനിയിപ്പോൾ എവിടെയെങ്കിലും കേരളത്തിൽ എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കാം അല്ലേ?
പിന്നെ എല്ലാ വണ്ടിയും നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം.
ആ അതെ, ഇവിടെ വരിക, ആ ചെക്ക് ചെയ്യണം അല്ലേ?
പക്ഷെ ഒരു പ്രാവശ്യം വരേണ്ട വരും ഇവിടെ ചെക്ക് കാണാനായിട്ട്. അതെ അതെ.
ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട് ഞാൻ പറഞ്ഞു. നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാം അയച്ചു തരും. വൈൻഡപ്പ് ചെയ്താലും പിന്നെ മഴയത്ത് എന്തിനല്ലേ വെറുതെ അധികം നേരം പറഞ്ഞ് ബുദ്ധിമുട്ടിക്കണ്ട.
പിന്നെ തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.